അപ്പോൾ ആ മികവ് കൂടുതൽ മെച്ചപ്പെട്ട് നിലനിർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇൻഫന്റ് മോർട്ടാലിറ്റി 4.3 ലോകാരോഗ്യ സംഘടന പറഞ്ഞു 6 ആകണം രാജ്യത്ത്. നമ്മൾ 6-ഉം കഴിഞ്ഞ് വീണ്ടും താഴേക്ക് 4.3 ആണ്. ഏറ്റവും നല്ല നിലയിലാണ് നമ്മുടെ IMR ഉള്ളത്. അടുത്ത ഈ 2026 ആകുമ്പോഴേക്കും നമ്മുടെ ജനസംഖ്യയുടെ 20% 60 വയസ്സിന് മുകളിലുള്ളവരാണ്. ഇത് കണ്ടുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് എല്ലാ ആശുപത്രികളിലും ജീറിയാട്രിക് വാർഡുകൾ, ഒരു പ്രായമാകുമ്പോൾ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് വ്യത്യസ്തതയുണ്ട്. അപ്പോൾ പ്രത്യേകമായ കെയർ നൽകുന്നതിന് വേണ്ടിയിട്ട് ജീറിയാട്രിക് വാർഡുകൾ ആരംഭിക്കുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ വയോജന വാർഡ് നമ്മുടെ വടകര ആശുപത്രിയിലും ആരംഭിക്കുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ അതിനും അനുവദിച്ചിട്ടുണ്ട്. ഇത് ഒക്കെ കൂടാതെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ കേന്ദ്രവും സംസ്ഥാനവും കൂടി ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഇവിടെ പുതിയൊരു കെട്ടിടം 83 കോടി രൂപയ്ക്കാണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോ പ്രസന്റേഷനൊക്കെ ഉണ്ട്. വടകര ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം 1200-ഓളമാണ് ഒരു ദിവസത്തെ ശരാശരി OP. IP നല്ല നിലയിൽ നമുക്കുണ്ട്. നമ്മൾ നേരിട്ട ഒരു പ്രശ്നം സ്ഥല സൗകര്യം ഇല്ല എന്നുള്ളതാണ്. സ്ഥലപരിമിതി വലിയ രീതിയിൽ തിങ്ങിയാണ് നമ്മൾ. അപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം തന്നെ ഇവിടെ സാധ്യമാക്കുന്നതിന് നമുക്ക് പല നിർമ്മാണ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന ആശുപത്രികളുണ്ടല്ലോ. അതാണ് CM പറഞ്ഞത്. നമ്മുടെ ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ ആശുപത്രികളുടെ മുഖച്ഛായ മാറി. ഇന്ന് സർക്കാർ ആശുപത്രികളിലേക്ക് ചെന്നാൽ പണ്ട് നമുക്കറിയാം ഒരു പ്രത്യേക മണമുണ്ടാകും, അതുപോലെ തന്നെ ഒരു വൃത്തിയില്ലാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകും, നല്ല ബെഡുകൾ ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് ഏത് സ്വകാര്യ സംവിധാനത്തെയും വെല്ലുന്ന നിലയിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ സാധ്യമാണ്. 10,000 കോടി രൂപയിലധികമാണ് കിഫ്ബിയിലൂടെ നമ്മുടെ ആശുപത്രികളിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായപ്പോൾ അത് ബോർഡ് മാറ്റി വെക്കുക മാത്രമല്ല, ആ പ്രദേശത്തെ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. ഈ സർക്കാരിന്റെ കാലത്ത് ഒരു കാര്യം കൂടി നമ്മൾ ചെയ്തു. പണ്ടത്തെ സബ് സെന്ററുകളുണ്ടല്ലോ, ആ സബ് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. മൂന്നും നാലും വാർഡ് ചേർന്നിടത്ത് 5000 ജനസംഖ്യ വരുന്നിടത്ത്, ഏകദേശം 5000 വരുന്നിടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം. ഇപ്പൊ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ഡയാലിസിസ് യൂണിറ്റും മറ്റു സൗകര്യവും. ഇവിടെ ഏതാണ്ട് 12 മേജർ ഓപ്പറേഷൻ ഒരു ദിവസം വടകര താലൂക്ക് ആശുപത്രിയിൽ നടന്നു. ഇതൊന്നും മാധ്യമങ്ങളിൽ വരില്ല. കാരണം ഈ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊന്നും ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അത് കാണാതെ ഇരിക്കും എന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ കൂടി മുന്നിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഇതിവിടെ പറയുന്നത്. അപ്പൊ 12-ലധികം മേജർ സർജറീസ് നമ്മുടെ ഈ ആശുപത്രി നടന്നു. ഇവിടെ 50 കിലോമീറ്റർ യാത്ര ചെയ്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്നതിനേക്കാൾ ഇവിടെ ലഭ്യമാകുന്ന സൗകര്യങ്ങൾ പരമാവധി, എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ചെയ്യാൻ കഴിയും, എല്ലാ സർജറിയും ഇവിടെ ചെയ്യാൻ കഴിയും. നമുക്കിപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ കഴിയില്ല, പക്ഷെ സാധ്യമായത് പരമാവധി ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതുപോലെ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് മാത്രം 567 കോടി രൂപ അനുവദിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയ്ക്ക് കേരളത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സ്റ്റേറ്റ് ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നതിന് വേണ്ടി ഈ സർക്കാർ അനുമതി നൽകി. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. 567 കോടി രൂപയാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ട്രാൻസ്പ്ലാന്റേഷനിൽ ആളുകളെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയും പ്രതിരോധവും ഇതിന്റെ ഭാഗമായി ഗവേഷണവും നടത്തണമെന്നുള്ളത്. നിപ്പയുമായി ബന്ധപ്പെട്ട് One Health Centre for Nipah Research Kozhikode ആരംഭിക്കുന്നതിന് നമുക്ക് കഴിയും. മെയ് മാസം മുതൽ ഒക്ടോബർ വരെയാണ് നിപ്പയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയം. നമ്മളിപ്പോൾ ആരോഗ്യ സഭകൾ കൂടാനായിട്ട് പോവുകയാണ്. നമ്മുടെ കുറ്റ്യാടി മേഖലയിൽ ഉൾപ്പെടെ നമ്മൾ മാപ്പ് ചെയ്തിട്ടുള്ള ഇടങ്ങളിൽ ആരോഗ്യ സഭകൾ കൂടി ജനപങ്കാളിത്തത്തോടുകൂടി നിപ്പ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ പോവുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ വർഷം 2025-ൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ സവിശേഷമായിട്ടുള്ള മറ്റൊരു പ്രവർത്തനത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. എന്താണെന്ന് അറിയാമോ? നമ്മളിപ്പോ സംസ്ഥാന തലത്തിൽ നമ്മളെല്ലാവരും ഇവിടെ ഇരുന്ന് ഇങ്ങനെ കോഴിക്കോടിൻ്റെ അടുത്ത് പ്രശ്നമുണ്ട്, തിരുവനന്തപുരത്ത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട്, ഡെങ്കിയുണ്ട്, അവിടെ ലെപ്റ്റോ പോലെ മരണമുണ്ടായി. ഇപ്പോൾ നമ്മളിത് വികേന്ദ്രീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരികയാണ്. ഒരു പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ ആ ടീം ഇരുന്നു കൊണ്ട് ഓരോ പഞ്ചായത്തിലും പകർച്ചവ്യാധി പ്രതിരോധത്തിന് വേണ്ടിയിട്ടൊരു കർമ്മ പദ്ധതി നമ്മൾ ഈ വർഷം മുതൽ ഇപ്പോൾ ഏപ്രിൽ 30-നകം എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും പഞ്ചായത്ത് പബ്ലിഷ് ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ അത് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഗുണം ഇവിടെ ഈ നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിന്റെ പരിധിയിൽ എവിടെയൊക്കെയാണ് ഡെങ്കി വന്നിട്ടുള്ളത്, എവിടെയൊക്കെയാണ് കൊതുകുകൾ കൂടുതലുള്ളത്, സിക്ക വരാൻ സാധ്യതയുള്ളത് എവിടെയൊക്കെയാണ് മാപ്പ് ചെയ്ത് പ്രസിദ്ധീകരിക്കും. അതിൽ എല്ലാവരുടെയും ഇടപെടൽ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അത് ആദ്യമായിട്ടാണ് പൊതുജനാരോഗ്യ ചരിത്രത്തിലും അത് ആ നിലയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് വടകരയിലെ പ്രിയപ്പെട്ട എല്ലാവരോടും, അതുപോലെ ബഹുമാന്യരായിട്ടുള്ള മിനിസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളോടും, പ്രത്യേകിച്ച് CM തന്നെ നമ്മുടെ ഈ ഉദ്ഘാടനം നിർവഹിച്ചത് എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ സർക്കാർ കാണുന്നത് എന്നുള്ളതിന്റെ കൂടി ദൃഷ്ടാന്തമാണ്. നന്ദി അറിയിക്കുന്നു. നമുക്ക് 83 കോടി രൂപ ഇതിന്റെ ഭാഗമായിട്ട് ലഭ്യം ആക്കിയതിൽ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. കോഴിക്കോടിന് വേണ്ടി ഒരു അപേക്ഷ കൂടിയുണ്ട്. അത് മിനിസ്റ്റർ ഓൾറെഡി അയച്ചിട്ടുണ്ട്. അത് ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രി ഇവിടെയുണ്ട്. നമ്മുടെ മാനസികാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി ഇതേ സ്കീമിൽ പെടുത്തിക്കൊണ്ട് 100 കോടി രൂപ അനുവദിക്കണം എന്നുള്ളത് നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. അതുകൂടി സാധ്യമാക്കും എന്നുള്ള പ്രതീക്ഷ തീർച്ചയായിട്ടുമുണ്ട്. ഇത് നമുക്ക് സാക്ഷാത്കരിച്ചതിലും സന്തോഷം അറിയിക്കുന്നു. കുഞ്ഞഹമ്മദ് കുട്ടി മാഷും അതുപോലെ നാണുവേട്ടന്റെയും ഒക്കെ സാന്നിധ്യത്തിലും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹാദരവുകൾ അറിയിച്ചതിന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.